ബോംബ് നിർമാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി സ്മാരക മന്ദിരം പണിത് CPIM. Kannur ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർക്കാണ് സ്മാരകം. 2015-ൽ ബോംബ് നിർമ്മാണത്തിനിടെയാണ് ഇരുവരും കൊല്ലപ്പെട്ടത്. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നായിരുന്നു 2015-ൽ പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നത്.
2015 ജൂൺ 6-നാണ് ഷൈജു, സുബീഷ് എന്നിവർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെടുന്നത്. കുന്നിൻ മുകളിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടാവുകയും രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുന്നതും സാഹചര്യം ഉണ്ടായത്. ഇതിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. അന്ന് CPM ഇത് തള്ളിപ്പറഞ്ഞിരുന്നു. പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നായിരുന്നു പാർട്ടി വ്യക്തമാക്കിയിരുന്നത്. അതേസമയം ഇവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജനായിരുന്നു. അദ്ദേഹം അന്ന് വ്യക്തമാക്കിയത് ഇവർ RSSനെ പ്രതിരോധിക്കാനുള്ള നീക്കത്തിനിടെ കൊല്ലപ്പെട്ടു എന്നായിരുന്നു. എന്തായാലും സംസ്കാര ചടങ്ങുകളും അന്ന് നടത്തിയത് പാർട്ടി വക ഭൂമിയിലായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഇവരെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും 2016-ൽ ഇവർക്ക് വേണ്ടി രക്തസാക്ഷി ദിനവും CPM ആചരിച്ചിരുന്നു. ഇപ്പോൾ പുതുതായി ഇവർക്കുള്ള സ്മാരക മന്ദിരം പണിതിരിക്കുന്നു. ഈ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കുമെന്ന പോസ്റ്ററുകളാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യുമെന്നും ഈ പോസ്റ്ററിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ സംഭവം ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. ഈ സംഭവത്തിൽ CPMന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെയും ലഭ്യമായിട്ടുമില്ല.
രക്തസാക്ഷി സ്മാരക മന്ദിരം നിർമ്മിച്ചതിനെ പരിഹസിച്ച NK Premachandran MP. എല്ലാം രക്ഷാപ്രവർത്തനം ആണല്ലോ എന്നായിരുന്നു NK പ്രേമചന്ദ്രന്റെ പരിഹാസം. രക്തസാക്ഷി മണ്ഡപം പണിയുന്നതോടെ കാര്യങ്ങൾ കുറെ കൂടി സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഇതാണ് CPIM-ന്റെ പൊതുരീതി എന്നും ഇതിന്റെയൊക്കെ ഫലം വടകരയിൽ അറിയാമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
അതിലിപ്പോ എല്ലാം ജീവൻ രക്ഷാ പ്രവർത്തനമാണല്ലോ. CPM നേതൃത്വത്തിന്റെ അറിവോടും അവരുടെ കൃത്യമായ നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ബോംബ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മലബാർ മേഖലയിൽ നടക്കുന്നത്. അന്ന് മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോയതിനെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് മനുഷ്യസഹജമായിട്ടുള്ള കാര്യമല്ലേ, ഒരാൾ മരിക്കുമ്പോൾ ആ ദുഃഖത്തിൽ പങ്കുചേരാൻ പോകുന്നു. അപ്പൊ രക്തസാക്ഷി മണ്ഡപം പണിയുമ്പോൾ കുറെ കൂടി സ്ഥിരീകരിക്കപ്പെടുന്നു. ഇതാണ് CPM-ന്റെ പൊതുശൈലി, പൊതുരീതി. അത് നല്ലതുപോലെ അതിന്റെയൊക്കെ പ്രതികരണം തീർച്ചയായിട്ടും വടകര തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നു. രക്തസാക്ഷി മണ്ഡപം പണിഞ്ഞു എന്നുണ്ടെങ്കിൽ അതിനപ്പുറമുള്ളൊരു തെളിവ് വേണ്ടല്ലോ ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം.